Malappuram പെരിന്തൽമണ്ണയിൽ എം ഡി എമ്മുമായി യുവാവ് അറസ്റ്റിൽ. മങ്കട അരിപ്ര സ്വദേശി മുഹമ്മദ് ഫാസിൽ ഫിറോസാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും എം ഡി എം എ കണ്ടെടുത്തു. സമീർ ബിൻ കരീം വരുന്നു. സമീർ, എന്താണ് വിശദാംശങ്ങൾ? ഇയാൾ ഉപയോഗത്തിന് കൊണ്ടുവന്നതാണോ അതോ ഈ വിൽപ്പന സംഘത്തിൽപ്പെട്ട ആളാണോ? അങ്ങനെ എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ?
സുഹൈൽ, ഇയാൾ വിൽപ്പന സംഘത്തിലെ പ്രധാനിയാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്നും വ്യക്തമാകുന്നത്. പെരിന്തൽമണ്ണ പുത്തനങ്ങാടിയിലാണ് പെരിന്തൽമണ്ണ പോലീസ് നടത്തിയ പരിശോധനയിൽ മുഹമ്മദ് ഫാസിൽ ഫിറോസ് എന്ന കുട്ടു എന്ന് വയസ് പറയുന്ന ഈ ഇരുപത്തിയെട്ട് വയസ്സുകാരൻ പിടിയിലാകുന്നത്. ഇയാളെ നടത്തിയ പരിശോധനയിൽ നാല് ഗ്രാം എം ഡി എം എ ആണ് ഇയാളിൽ നിന്ന് പോലീസിനെ കണ്ടെടുക്കാനായത്. അതോടൊപ്പം തന്നെ എം ഡി എം എ തൂക്കി വിൽക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസും പ്ലാസ്റ്റിക് കവറുകളും ഇയാളിൽ നിന്ന് കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടുകൂടി പ്രതിയെയും അതോടൊപ്പം തന്നെ പ്രതി സഞ്ചരിച്ചിരുന്ന വാഹനവും പെരിന്തൽമണ്ണ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ പോലീസിന് വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ആർക്കൊക്കെയാണ് ലഹരി വിൽപ്പന നടത്തുന്നത്, അതോടൊപ്പം തന്നെ എവിടെ നിന്നാണ് ലഹരി എത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് വിശദമായി മനസ്സിലാക്കാൻ കഴിയൂ. ഏതായാലും ഈ ലഹരി വിൽപ്പന സംഘത്തിലെ പ്രധാനിയാണ് നിലവിൽ പിടിയിലായിരിക്കുന്ന ഈ
ശരി, സമീർ ബിൻ കരീമാണ് Malappuram ത്ത് വിശദാംശങ്ങൾ നൽകിയത്.